ഹേയ്, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. നമ്മുടെ ഈ ശരീരം അള്ളാഹു നൽകിയ ഒരു അമാനത്താണ്. ഇതിനെ ആരോഗ്യത്തോടെ പരിപാലിക്കുക എന്നത് ഒരു ആരാധന കൂടിയാണ്. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ സ്വന്തം ശരീരത്തെ നോക്കി സങ്കടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ പാകമാകാതെ വരുമ്പോഴോ നാല് പേരുടെ ഇടയിൽ നിൽക്കുമ്പോൾ നീ തടി കൂടിയല്ലോ എന്ന കമൻറ്റ് കേൾക്കുമ്പോഴോ ഉള്ള ആ ഒരു വേദന, അത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഞാനത് കുറേ അനുഭവിച്ചതാണ്. ആദ്യമൊക്കെ കുറച്ച് പട്ടിണി കിടന്നും പിന്നെ എനിക്ക് പറ്റുന്ന ഡയറ്റുകളൊക്കെ ചെയ്തിട്ട് ഞാൻ നിൽക്കാറുണ്ട്. അതൊക്കെ മടുത്തപ്പോൾ ഞാൻ കണ്ടെത്തിയൊരു വഴിയുണ്ട്. അത് വെറുമൊരു ഡയറ്റല്ല, അത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന ഒരു ജീവിതചര്യയാണ്. എങ്ങനെ സുന്നത്തിലൂടെ എനിക്കെൻ്റെ ശരീരഭാരവും ഒപ്പം മനസ്സിൻ്റെ ഭാരവും കുറയ്ക്കാൻ കഴിഞ്ഞു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പലപ്പോഴും വെയിറ്റ് ലോസിനെ കുറിച്ച് ചിന്തിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാനോ അല്ലെങ്കിൽ അവർ കളിയാക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് സ്വയം സുന്ദരിയാകണമെന്ന് തോന്നുമ്പോഴുമാണ്, അല്ലേ? എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഈ ശരീരം അള്ളാഹു നമുക്ക് തന്ന ഒരു അമാനത്താണെന്നാണ്. നിങ്ങൾ നിങ്ങളുടെ കൈകളാൽ തന്നെ നിങ്ങളെ നാശത്തിൽ കൊണ്ട് ചെന്നെത്തിക്കരുത് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അമിതമായി ഭക്ഷണം കഴിച്ച് ശരീരത്തെ കഷ്ടപ്പെടുത്തുന്നതും വ്യായാമം ചെയ്യാതെ അലസരാകുന്നതും ഈ അമാനത്തിനോട് ചെയ്യുന്ന ഒരു നീതികേടാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അവിടെ നിന്നാണ് ഞാൻ എൻ്റെ മാറ്റം തുടങ്ങിയത്. ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം മൈൻഡ്ഫുൾ ഈറ്റിംഗ് ആണ്. നമ്മൾ പലപ്പോഴും കഴിക്കുന്നത് വിശപ്പ് കൊണ്ടായിരിക്കൂല, മറിച്ച് നമ്മൾ കഴിക്കുന്ന ഏതൊരു സാധനത്തിൻ്റെയും രുചി കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരുപാട് വിഷമം വരുമ്പോഴോ ആണ്. ഇനി വിശക്കുമ്പോൾ മാത്രം കഴിക്കുക. വയറ് നിറയുന്നതിന് മുമ്പ് തന്നെ കൈവലിക്കുക. ഇതൊരു സുവർണ നിയമമാണ്. രണ്ടാമതായിട്ട്, ഒരു പാത്രത്തിൽ ഭക്ഷണം നിറയ്ക്കുമ്പോൾ ഓർക്കുക, ഒരു ഭാഗം ഭക്ഷണത്തിനും ഒരു ഭാഗം വെള്ളത്തിനും ബാക്കി ഒരു ഭാഗം ശ്വസിക്കാൻ വായുവിനായിട്ട് മാറ്റിവെക്കണം. വയറ് വീർപ്പ് മുട്ടുന്നത് വരെ കഴിക്കുന്നത് ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മൂന്നാമതായിട്ട് വെള്ളം കുടിക്കുന്ന രീതി. ഇരുന്നു കൊണ്ട് 3 ശ്വാസത്തിലായിട്ട് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ദഹനത്തെ സഹായിക്കുകയും അമിത വിശപ്പ് കുറയ്ക്കുകയും ചെയ്യും.
പ്രഭാതങ്ങളിൽ നീ ബർക്കത്ത് നൽകണേ എന്നാണ്. ഫജ്റിന് ശേഷം ഒരു 20 മിനിറ്റ് ശുദ്ധവായു ശ്വസിച്ച് ഒന്ന് നടന്നു നോക്കൂ. അത് വെറുമൊരു നടത്തമല്ല, അള്ളാഹുവിൻ്റെ തസ്ബീഹുകൾ ചൊല്ലി ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നടക്കുമ്പോൾ അതൊരു ഇബാദത്തായിട്ട് മാറും. നമ്മുടെ മെറ്റബോളിസം കൂട്ടാനും ഇതിലും നല്ലൊരു വഴിയില്ല. ഇന്ന് ലോകം മുഴുവൻ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് എന്ന് ആഘോഷിക്കുന്ന കാര്യം നമ്മുടെ ദീന് എത്രയോ മുമ്പ് പഠിപ്പിച്ചിട്ടുള്ളതാണ്. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് എടുക്കുന്നത് ഒന്ന് ശീലമാക്കി നോക്കൂ. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ഇൻസുലിൻ അളവ് ക്രമീകരിക്കാനും സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മൾ എത്ര മെലിഞ്ഞാലും ഇല്ലെങ്കിലും അള്ളാഹു നോക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ അളവുകളിലേക്കല്ല, മറിച്ച് നമ്മുടെ ഹൃദയത്തിലേക്കും പ്രവർത്തികളിലേക്കുമാണ്. നമ്മൾ കുറഞ്ഞവരാണെന്ന തോന്നൽ ഇനി വേണ്ട. മറ്റുള്ളവരുമായി നമ്മൾ നമ്മളെ താരതമ്യം ചെയ്യുന്നത് പിശാചിൻ്റെ തന്ത്രമാണ്. ആരോഗ്യകരമായ ഭക്ഷണവും മിതമായ വ്യായാമവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം, അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി. നമുക്ക് ഒരുമിച്ച് ഈ മാറ്റം തുടങ്ങാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ ശരീരത്തിനും മനസ്സിനും ശിഫ നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.